Bigg Boss Malayalam season six ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ മുന്നത്തെ സീസണുകളിലെ പോലെ ഈ ഒരു സീസൺ പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് തന്നെയാണ് ഇതിനു കാരണം. മുന്നത്തെ സീസണുകളിലെ കണ്ടസ്റ്റൻസുകളെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ പോലും നന്നായി ഗെയിം കളിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ആകെയുള്ള ഒരു രക്ഷ എന്ന് പറയുന്നത് വൈൽഡ് കാർഡ് എൻട്രിയാണ്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി വരട്ടെ. തുടക്കത്തിൽ കുറച്ചെങ്കിലും നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സിജോയും റോക്കിയും ഇപ്പോൾ ബിഗ് ബോസിൽ ഇല്ല. പിന്നെ ഉള്ളതിൽ ഭേദം നമുക്ക് പറയാൻ പറ്റുന്നത് റസ്മിനെയാണ്. പിന്നെ ഗബ്രി ആൻഡ് ജാസ്മിൻ ഒറ്റക്ക് കളിച്ചാൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷെ അതിനുള്ള ബുദ്ധിയോ ശ്രമമോ അവർ കാണിക്കുന്നില്ല. എന്തായാലും കഴിഞ്ഞ സീസണുകളിൽ കണ്ട ബ്രില്യന്റ് കളികളൊന്നും ഈ സീസണിൽ ഉണ്ടാവില്ല, ഉണ്ടാവാനും പോണില്ല എന്ന് തോന്നുന്നു. ഒരുത്തനും ലോക വിവരവുമില്ല. ലാലേട്ടൻ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവരല്ലേ കണ്ടസ്റ്റന്റ് ഉള്ളത് കൊണ്ട് ഓണം പോലെ. Jinto and Jaanmoni low class play. ഒരാൾ വീട്ടുകാരെ വിളിക്കുന്നു, മറ്റേയാൾ ഓടി നടന്നു ശപിക്കുന്നു. ഋഷി, അൻസിബ, ശ്രീതു വെറുതെ ടൈം പാസ്. ബാക്കിയൊക്കെ വീട്ടിലിരിക്കുന്ന പോലെ അങ്ങ് ഇരിക്കുക. അർജുൻ എക്സ്പെക്ട് മോർ. ഓപ്പൺ ആയി പറഞ്ഞ ബോറാണ്, കണ്ടു തുടങ്ങിപ്പോയി, അതുകൊണ്ട് ചുമ്മാ കാണുന്നു. അഖിൽ മാരാർ, ബ്ലെസ്ലി, റിയാസ്, വിഷ്ണു, റോബിൻ, രജിത് സർ, ഫിറോസ് ഖാനി, പിന്നെ ആ സാബു, ഇവരെ പോലുള്ള കണ്ടസ്റ്റൻസിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയെങ്കിലും അടിപൊളിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.